ഞാനേ ആ ക്യാമറയായിട്ട് നിന്നിട്ടേ നിന്നൊക്കെ ടാറ്റ നിന്നിട്ട് എന്തോ സാരി മറന്നു പോയല്ലോ നിർത്തേ. അപ്പോഴോർത്ത ദൈവം വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. എന്നാ പറ്റി? എന്നാ പറ്റി?
പൊടി.
ഏ?
പൊടി.
ആ പടി. ദൈവമേ, എൻ്റെ ഒരു കാര്യം കേട്ടോ. ഞാനിങ്ങനെ ക്യാമറ ഓണാക്കിയിട്ട് അവിടെ വെച്ചിട്ട് നാരായണി പോകുന്നത് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. മറന്നു എടുക്കാൻ. ഇപ്പോഴും ചട്ടാണോ? ഒരു മാസമായി ഞാൻ ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ട്. അഭിനയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഹിമഗിരി നിരകൾ. എൻ്റെ പൂരി.
ദോശ.
ദോശയാണോ?
അതെ.
ആണോ? ഇതാണോ ദോശ?
പൂരി.
പൂരി. എന്നാ പറ്റി താമസിച്ച ചേച്ചി എണീക്കാനൊക്കെ? ആ, ഒത്തിരി നാളായി കുട്ടപ്പായി വന്നിട്ട്.
പിന്നെ.
ആഹാ.
നമുക്ക് പുടമ്പിച്ചത് വേണോ?
ഏ, കുടുംബറ്റത്ത് പോണോ?
ആ.
ആ, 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 പല്ല് തേക്കാതെ വേണ്ടടി എടുക്കുന്നു. അങ്ങ് വന്നതേ ഉള്ളൂ. പല്ല് തേക്കണം, കുളിക്കണം, എന്തെല്ലാം പരിപാടി ഉണ്ട് കൊച്ചിന്. ആ, ഓ, അടച്ചു വെച്ചതാ കൊച്ച്. എൻ്റെ പൊന്നെ, ഞാൻ എന്തിനാ വെറുതെ തെറ്റിദ്ധരിച്ചേ?
അവിടെ വെക്ക്. അമ്മ, അവിടെ വെക്ക്. ദേ ഇവിടെ വെക്ക്. കഷ്ടോട്.
അമ്മാ പൂരി ഉണ്ടാക്കട്ടെ. ഇത് കണ്ടില്ലേ?
അമ്മ, ആ, അവിടെ വെക്ക് കഷ്ടോട്.
കാസ്റ്റോലോ ഇപ്പൊ വെച്ചുതരാം.
ഇവിടെ അല്ല.
നമ്മുടെ ചേട്ടാടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ, ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പം, അല്ല, ഞാൻ ആ അമ്മ ചേട്ടാടെ അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരു അമ്മയുടെ അനിയത്തി ഉണ്ടല്ലോ, ഈരാറ്റുപേട്ടയിൽ നിറമ്പല കുഞ്ഞമ്മ. അപ്പം ആ അനിയത്തി അല്ല എന്ന് ഒന്ന് പറഞ്ഞെന്നുള്ളേ. അപ്പം ശ്യാമളാൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ചുണ്ടും പിന്നെ അവിടെ ഭയങ്കര കാറ്റായിരുന്നു എൻ്റെ ആയിട്ട്. അത് കഴിഞ്ഞ് ആ കാറ്റിൻ്റെ അനന്തരഫലം എന്ന് പറഞ്ഞാൽ വാഴ പെടന്നു പോയി. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ അവിടെ നടന്നായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ചെങ്ങാണ്ടായതേ ഉള്ളൂ. അപ്പം കാപ്പരുവായി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇങ്ങനെ പറയാം. ഇത് കണ്ടോ, ഈ പരുവമായപ്പോഴേക്കും കൊല താഴെ പോയി. കൊലയല്ല, വാഴയോടെ താഴെ പോയി. അപ്പം അതും തന്ന് അത് വേണ്ടാന്ന് പറഞ്ഞ് ആൻറ്റി മാറ്റി വെച്ചതാണ്. ഓ, അത് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റിയല്ലോ ഓർത്ത്. അപ്പോൾ ചേട്ടാ ഇങ്ങ് എടുത്തു അത് ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു. ഞങ്ങളന്നേരം അതുകൊണ്ട് ഇപ്പം ഒന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, ഇപ്പം ഇന്നലെ തോരൻ ഉണ്ടാക്കി, ചുണ്ട് തന്നു. ഇന്ന് ചുണ്ടിൻ്റെ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ചുണ്ട് തോരൻ. എന്നാ പറയാ?
ഓക്കെ.
കൂമ്പ്.
എവിടെ പറിച്ചതാണോ?
ആ ശ്യാമളാൻ്റെ അടുത്ത് കൊണ്ടുവന്നാ. ഇന്നലെ കാത്തോരം കഴിച്ചില്ലേ?
ആ.
ഇന്നലെ എന്താന്ന് പോലും അവൾക്കറിയത്തില്ല.
കാക്കോന്നോ? ആ.
അത് ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുവന്നാ. അവിടുത്തെ കാറ്റത്ത് വാഴ പെട്ടെന്ന് പോയി, വാഴ മറിഞ്ഞു പോയി.
ആ.
അപ്പോൾ ആൻറ്റി ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നതാണ് ഈ കായും ചുണ്ടും. മോനെ എന്നാ കുറച്ച് മുമ്പ് പറഞ്ഞ കൂമ്പ്, അങ്ങനെ എന്താന്ന് പറയുന്നത്. എന്നാ
കളിയും ചക്കത്തോടത്തില്ലേ കൂമ്പ് വെക്കത്തില്ല അത്.
ആ അളിയൻസിനകത്ത് അങ്ങനെ പറയുന്നുണ്ടല്ലേ, കൂമ്പ് തോരന്ന്. ചുമ്മാ അല്ല. ആ അങ്ങനെയൊക്കെ പറയും, ചുണ്ട് തോരൻ ചുണ്ടെന്നും പറയും.
എന്നിട്ട് ഏട്ടനാക്കിയതല്ലേ സിസ്റ്റർ?
ഏട്ടൻ ഉണ്ടാക്കിയതാണോ ടേസ്റ്റ്? അളിയൻസ് പോലും മൊത്തം പഠിച്ചു വെച്ചേക്കുക അല്ലേ?
ആ.
ആ അന്നേരം അമ്മ ഇനി ഉണ്ടാക്കട്ടെ, അമ്മ അരിയട്ടെ.
അയ്യോ.
അരിയാൻ പോവാ.
അല്ല, അമ്മ അടിപൊളി തീര് കുടിച്ചോണ്ടാ ഇവിടെ ചോദിച്ചതാണേ.
ഞാൻ ചുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാ കൂമ്പാണോ? കൂമ്പെന്നാ പറയണ്ടേ?
നമ്മെ കൊണ്ട് മാറിക്കും.
അളിയൻസിനകത്ത് ഒരു കൂമ്പ്. അയ്യോ അവിടെ ഒന്നും വെച്ചാ ഇരിക്കൂല. ഇങ്ങ വന്നേ, എന്നോട് ഞാൻ ഇത് എടുക്കാൻ പറഞ്ഞു.
ആ പറ പറ. അറിയാൻ.
അളിയൻസാ പറഞ്ഞ
കഴിഞ്ഞപ്പോൾ തന്നെ ഓണാക്കി.
ഇളക്കണ്ടത് ദാണ്ട് ദാണ്ട്.
വേണ്ട, മൂടി വെച്ചാൽ മതി.
എന്നാ
എന്നാ
നമ്മുടെ അപ്പയുടെ കൂമ്പ് റെഡി.
എന്നാ അപ്പയുടെ എന്നാ റെഡി എന്നാ?
കൂമ്പ് കൂമ്പ് ഏട്.
ഇല്ല തരാം. ആ ഒന്ന് ചുമ്മാ ഇരിക്കണേ.
കോഴിയുടെ കോഴി ഒന്ന് അന്വേഷിച്ചതാണേ.
എന്നാ
ഏ.
കോഴിയെ കാണിക്കണോ? അതുപോലെ കോഴിയെ പേടിയും. ചുമ്മാ
എന്റെ
ചിരിക്കാൻ പറ്റുന്ന ഭയങ്കര ഒരു സന്തോഷകരമായ കാര്യമാണ്, ഭാഗ്യകരമായ കാര്യമാണ്.
ഇവിടെ വരുമ്പോ
ചിരിച്ചോളൂ, നന്നായി ചിരിച്ചോളൂ.
കൃഷിച്ചോടെ.
ഏ ഏ എന്നാ എന്നാ ചിരിച്ചോ?
കിട്ടടേ അങ്ങോട്ട്.
ചിരിച്ചോ? പൊക്കോ, പോയിട്ട് എവിടെ വേണം പോയി ചിരിച്ചോ. ഏ എന്നാ
വേണ്ട.
ചേട്ടാ അത് തുറക്കണ്ടേ? തുറക്ക്, അത് കരിയുന്ന്.
ഇല്ല.
നാണം കുഞ്ഞി കുഞ്ഞേ. വെള്ളമുണ്ടല്ലോ അതിനകത്ത്.
വെള്ളം പറ്റണ്ടേ?
ഇച്ചിരി കൂട്ടിട്ടല്ലോ സ്വല്പം.
വേണ്ട.
ദേ ചുമ്മാ കിടന്ന് ചിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചിരിച്ചോളാൻ പറയാം. അത് ഇങ്ങനെ ചുമ്മാ കിടന്ന് ചിരിക്കാൻ വേണ്ടിയല്ല. സന്തോഷം വന്നാൽ എത്ര വേണേലും ചിരിച്ചോ ചുമ്മാ.
കുറെ ഒന്ന് പിന്നെ പ്ലേറ്റോ ഒക്കെ വീട്ട് പാലെല്ലാം മാറ്റാം.
നേരത്തെയൊക്കെ നമ്മുടെ വീട്ടിൽ കോഴിയുള്ളപ്പോൾ അത് നമ്മൾ വരുന്നത് കാണുമ്പോൾ എങ്ങോട്ടെന്നല്ലാതെ ഓടും. ഇതിപ്പോൾ ദേ അടുത്തോട്ട് വരിക. ഭയങ്കര പേടിയാ. ഓയ് പൊക്കെ പൊക്കെ പോ പോ പൊക്കോ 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 ഓയ് ഓയ് പൊക്കോ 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 പോ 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 പൊക്കെ പൊക്കെ. ശാംഭവി ഓയ് എന്തോ പരിപാടി? പാട്ട് കേൾക്കുന്നത് മനസ്സിലായി.
ഇത് ആരോ ഒരു ഓട്ടോയിൽ വന്നു.
ഏ
ഓട്ടോറിക്ഷയിൽ മാമൻ വേണ്ട.
ശാംഭവിക്ക് പനിയാന്ന് ശാംഭവി പറഞ്ഞല്ലോ.
അതെ.
പനിയുണ്ടോ?
ഉണ്ട്.
എങ്ങനെ മനസ്സിലായി പനിയുണ്ടെന്ന്?
കപ്പിട്ട് കൊടുക്ക്.
ചുക്ക് കാപ്പി കഴിക്കണമെന്ന് തോന്നിയപ്പോഴാണോ പനിയുണ്ടെന്ന് മനസ്സിലായേ? പറയൂട്ടി. ചുക്ക് കാപ്പി പനിക്കാണോ കഴിക്കുന്നത്, ചുമയ്ക്കാണോ, ജലദോഷത്തിനാണോ, എന്തിനാ കഴിക്കുന്നേ?
ഉണ്ടാക്കി തരുമോ?
മോന് പനിയില്ലല്ലോ. അമ്മ നോക്കട്ടെ, കൊച്ചിന് പനിയുണ്ടോ?
ഉണ്ടോ?
ചെറിയൊരു ചൂട്, എത്രയൊക്കെ ചൂട് വേണം.
ആമ.
ചുക്ക് കാപ്പി തരാണ്ട് നീ അപ്പയോടാണ് ചോദിക്കേണ്ടത്. ചുക്കില്ല, കാപ്പിപ്പൊടി മാത്രമേ ഉള്ളൂ.
തരുമോ?
ചുക്കില്ലപ്പാ.
നിനക്ക് തരുമോ?
ഇളക്കി തരുമോന്നോ?
ഉണ്ടാക്കി തരുമോ?
ഉണ്ടാക്കി തരാൻ ചുക്കില്ലടാ.
ഉണ്ടാക്കി തരാനല്ല, തേയിലയിട്ട്.
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, തേയിലയല്ല, തേയിലയാണോ കാപ്പിപ്പൊടിക്ക് കാപ്പി ഉണ്ടാക്കുന്നത്? കുരുമുളകിനകത്തോട്ട് വല്ലതും ആണെങ്കിലും കുഴപ്പമില്ല.
ആ.
എരിക്കും. കുഴപ്പമുണ്ടോ? ഉണ്ടോ?
ഇതെന്നമ്മേ? ഇത് ദേ വന്നു.
എടാ കയറി വന്നേക്കണ കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊന്നും ഒരു പേടിയില്ല. നോക്ക് നോക്ക് നോക്ക്. പൊക്കെ പൊക്കെ പൊക്കെ, വിട്ടെ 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 വിട്ടെ. ഓ അമ്മേ, ഓയ് പൊക്കെ പൊക്കെ.
അമ്മേ.
കേറാറായില്ലേ നിങ്ങൾക്ക്? വീട്ടിൽ പോ, വീട്ടിൽ പോ. പോയേ പോയേ. പോടെ. ശംഭുവിനെ പോലെ ഒരു പേടിയില്ല. പോയേ ശംഭുവേ. എടി എപ്പോ നോക്കിയാലും അതിനകത്ത് കയറി ഇരിക്കാതെ ഇങ്ങോട്ട് വാ കുഞ്ഞേ. ചെല്ല്.
നാരായണി വരുന്നുണ്ടോന്നേ നമുക്ക് നോക്കാം.
നമുക്ക് നാരായണ ചേച്ചി വരുമ്പോ തീ വെച്ചാ മതി.
ആ മതി, ആ മതി, ആ ബാ.
മതിയോ? ബാ.
തലക്കെട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി തുടക്കിട്ട് കൊണ്ട് ഒരെണ്ണം തരും. ആഹാ, ഓടി ഞാൻ മുട്ട അടിക്കും.
എന്താ സത്യം കേട്ടെ?
നീ വാ,
ശരി, ഞാൻ വരാം.
ഊഞ്ഞാലിരുന്നാൽ മതിയേ, ഊഞ്ഞാലിരുന്നാൽ മതി.
ഏ, ഗേറ്റ് നിൽക്കണം.
ഏ, ഗേറ്റൊക്കെ ഞാൻ തുറന്നോളാം.
ഗേറ്റ് കോഴി എവിടെ?
കിയോ കിയോ കോഴി ഞാൻ
ഞാനേ ഞാൻ നോക്കട്ടെ വീട്.
വേണ്ട.
പിന്നെ
ആ ഗൂഗിളിൻ്റെ മുന്നിൽ കയറിയിരിക്കാനല്ലേ, പോണ്ട.
ഈ എന്റെ സ്കൂളിൽ വെച്ച് തിരിച്ചിട്ടുണ്ട്.
സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. എന്നാടി പട്ടി കുരയ്ക്കുന്നുണ്ട്, നമുക്ക് നോക്കാം നാരായണി വരുമോന്നേ.
ഏ,
പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ നാരായണി വരുമായിരിക്കുമല്ലോ.
ഏത് പട്ടി?
ഇല്ലേ, വരുന്നില്ല.
അമ്മ രാമമെല്ലാം
എന്നാ പരിപാടി? അവിടെ ഇരുന്നാൽ മതി, അറിയാമല്ലോ. ആ അവിടെ മൂർക്കോലിയും താഴെ താഴെ താറാവും. അവിടെ നിന്നാൽ മതി, അവിടെ വരെ നിന്നാൽ മതി, അങ്ങോട്ട് പോകണ്ട. പറഞ്ഞ കേക്ക്, അവിടെ നിന്നാൽ മതി കേട്ടോ. പിന്നെ ദേ ഇവിടെയും കൂടെ നിന്നാൽ മതി. താഴെ ഉണ്ടെങ്കിൽ ഇവിടെ താറാവുണ്ട്. ഇന്നലെയും കൂടെ വന്നിട്ട് എൻ്റെ കാലിലോട്ടൊന്ന് കുത്തിട്ട് പോയതാ. പിന്നെ പേടിച്ചിട്ട് കാറിയൊക്കെ അല്ലേ. അവിടെ നിന്നു. ആ അവിടെ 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 അവിടം വരെ. അതിന് താഴോട്ട് പോയൊക്കെ താറാവ് വരും. അവിടെ നിപ്പുണ്ട് ദേ ആ സൈഡിൽ. ആ അവിടെ തന്നെ നിന്നു.
ഓഹോ, വീഡിയോ കണ്ടില്ലമ്മേ?
ഉം.
അപ്പൊ
ഉം. ഉം.
ചേച്ചി വന്നില്ലേ വീഡിയോക്കകത്ത് ഒരു കുഞ്ഞ് വീഡിയോ കണ്ടില്ലേ അത്?
ഉം, ഉം. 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 ആ മതിയടാ, വേണ്ട, അങ്ങനെ പട്ടിയെടുത്ത് വേണ്ട.
ആ ഞാൻ പട്ടെടുത്തു. അല്ല, ഞാൻ സ്കൂളിൽ സമയം എത്ര?
ഇനി തലക്കിട്ടടിക്കുന്ന കണ്ടാണ്ടല്ലോ. ആ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു തലക്കിട്ടടിക്കണ്ടെന്ന്?
അമ്മ അതല്ല, അമ്മേനെ കൂട്ടുകാരിയാണോ വിളിച്ചേ?
ആ അതെ,
ആ കൂട്ടുകാരി വേണ്ട.
കൂട്ടുകാരുടെ പേര് കൂട്ടുകാരി.
എവിടെ കൂട്ടുകാരി? വിളിക്കേ, വിളിച്ചോ?
നിമ്മി.
എന്നാ വിളിച്ചേ?
അപർണ.
ഏ, ആര്?
അപർണ കൂട്ടുകാരുടെ പേര്.
ആ, വിളിച്ചോ? എന്നാ വിളിച്ചേ? ശല്യമുണ്ടോന്നല്ലേ?
ഇല്ലടി, ആതിര ചേച്ചി വിളിച്ചതാ.
ഏ,
ആതിര ചേച്ചി നാളെ അമ്മയ്ക്ക് മറ്റേ തയ്ച്ചില്ലേ, തയ്ക്കാൻ പോയില്ലേ, തയ്യൽ പഠിക്കാൻ പോയില്ലേ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, പോയി മേടിക്കണമെന്ന് പറഞ്ഞു.
ആ,
അപ്പം നീ നാളെ പോകുന്നില്ലേ, എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിച്ചത്.
ആരാ വിളിച്ചേ?
പറഞ്ഞില്ലേ? ആരാ പറഞ്ഞേ? ആ ആ ഏത് ചേച്ചി?
ചേച്ചി. ചേച്ചി വേണ്ട.
നീ പറ.
ആ
നീ ഞാനിപ്പോൾ പേര് പറഞ്ഞല്ലോ, പറ.
പറ.
ആതിര.
എനിക്കറിയത്തില്ല. ഏ,
ആതിര എന്നാ? ആതിര.
മറ്റേ ഫോണിൽ സംസാരിച്ചത് വീഡിയോ കോൾ വിളിച്ചില്ലേ?
ആ ആ ഫോൺ സംസാരിച്ചു. ഇല്ല.
ചേച്ചാച്ചിയാ ശാംഭവിയുടെ വീഡിയോ കോള് വിളിച്ചോട് വിളിയമ്മേ.
ആര് ചേച്ചാച്ചിയോ?
ആ ഞാൻ വിളിച്ചു.
ഞാൻ കണ്ടില്ലല്ലോ.
അവിടെ
ഇങ്ങ് വാ, ദേ അവിടെ ആ ഊഞ്ഞാലെ പോയിരുന്നേ. അല്ല ഞാനിപ്പോൾ ഈ ഗേറ്റ് അടയ്ക്കും.
ആ
നമ്മുടെ ഈ ഗേറ്റില്ലേ, ഗ്രീൻ ഗേറ്റ് അടയ്ക്കും,
വേണ്ട, ഞാൻ പോവാ.
Net gate.
ഇപ്പൊ വരാം.
ഇപ്പം വരത്തില്ല, ഇവിടെ ഈ ഊഞ്ഞാല വന്നിരുന്നോ? ദേ ചേട്ടാ പിന്നെ പോവാണേ ഇവള് ഗൂഗിള് വെക്കാൻ വേണ്ടി. ആ പൊക്കോ പൊക്കോ, ഞാൻ ഇവിടെ നിന്നോളാം, നീ പൊക്കോ, ഞാൻ ഇവിടെ നിന്നോളാം. ആ ഞാൻ താഴത്തെ പട്ടി വരയ്ക്കുമ്പോഴേക്കും നീ അവിടെ നിന്ന് വരുമല്ലോ എന്നറിയാം. അപ്പോൾ നിനക്ക് താഴേന്ന് വീഡിയോ ഒക്കെ എടുത്ത് വരാമെന്നൊക്കെ ഓർത്ത്. എന്നാ കടലയോ ഇവിടുന്ന്? ആ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നോ?
ആ അവിടെ കുഞ്ഞുണ്ടായിരുന്നു അപ്പുറത്തെ. അവിടെ തെന്നി ഒറ്റ വീഴ്ച.
പൊന്നാമ്പലോ? ആര്?
അവളെ
അവളവിടെ നിന്ന് ഓടി താഴോട്ട് ഇറങ്ങുന്നതാ.
ആമി അല്ല, അവരുടെ അങ്ങോട്ടൊരു ചെറിയൊരു കയറ്റം പോലല്ലേ ആ വീട്ടിലോട്ട് കയറുന്നേ, അവിടെ നിന്ന് തെന്നി വീണു.
ഏ ആ അവളെയോ?
ഇത് ചിരിച്ചോണ്ട് എണീറ്റ് വരുന്നത്.
എന്നാ വാ എൻ്റെ നാരായണി പിടിച്ചു കൊടുക്കണേ. കണ്ടോടി കാണിക്കുന്ന പരിപാടിയൊക്കെ
ഞാൻ പോയി
വെള്ളമൊക്കെ എടുത്തോടി.
ഓർമ്മണ്ടോ? മതി മതി, എടുത്തു വാ ചെടി, അങ്ങോട്ട് വെച്ചേ.
ഡി പൊക്കെ.
അലക്സ LED on.
ഞാൻ വിളക്ക് കത്തിക്കണോ അമ്മേ? ഞാൻ വിളക്ക് കത്തിക്കണോ?
ഓ വേണ്ട,
നീ ഇത് അവിടെ ഇരുന്നല്ലേ?
തന്നെ
അച്ഛൻ ഞാനും കത്തിച്ചോട്ടെ?
വേണ്ടെന്നേ.
എനിക്കറിയാം. വീഡിയോ എടുക്കാവോ?
ഇപ്പം മനസ്സിലായോ? ഒച്ചയൊന്നും കേട്ടില്ല ഇവിടെ മണിയടിക്കുന്നേ. അപ്പോൾ ആരും വന്നില്ലെന്നാ വിചാരിച്ചേ. പുള്ളിക്കാരി ഇവിടെ തരികട കാണിക്കുമായിരുന്നു. തീയെ കളിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ ലാമ്പ് ഞാൻ ഓണാക്കട്ടെ.
ഏ ആരാ?
ആ തീയെ കളിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, അതിനെ ഞാൻ കേൾക്കില്ല.
ഞാനെപ്പോഴും പറയത്തൊന്നുമില്ല. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ കാണുമല്ലോ, അപ്പോൾ കിട്ടും നിനക്കിട്ട്. ആ അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കാണുമല്ലോ നീ കാണിച്ചതൊക്കെ.
അപ്പൊ
TV Narayani വരുമ്പോൾ വെക്കാൻ ഞാൻ പറഞ്ഞില്ല. പിന്നെ നാരായണി വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ച് എല്ലാം കത്തിച്ച്, ചായ കുടിച്ചിട്ടല്ലോ കത്തിക്കുന്നത്, എല്ലാം കഴിഞ്ഞിട്ടൊരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ട് ആലോചിക്കാം. നാരായണിക്ക് പഠിക്കാനുണ്ട്, ഇനി അങ്ങനെ TV വെക്കുന്നില്ല, നിർത്തി പരിപാടി.
കേട്ടോ. ആ ആ കുറച്ച് നാളത്തേക്കേ TV അങ്ങോട്ട് കുറച്ച് കാണും. നാരായണി പോകുമ്പോൾ കണ്ടാച്ചാൽ മതി. കണ്ടായിരുന്നല്ലോ,
അപ്പൊ
പകല് കണ്ടില്ലേ?
കണ്ടു.
ആ ഇനിയിപ്പോൾ അതൊക്കെ മതി.
എണീറ്റ് വന്നിട്ടോ?
ആ എണീറ്റ് വന്നിട്ട് കണ്ടു, കണ്ടില്ല. രാവിലെ എണീറ്റ് വന്നിട്ട് നാരായണി പോയി കഴിഞ്ഞിട്ട് വേണേ വെച്ച് തരും.
ആ പോയി ചന്തേ.
ഇച്ചിരി ജലദോഷം ഉണ്ടെടി. വയ്യ. നീ കൊണ്ടുവന്ന ജലദോഷം കൊണ്ട് കൊച്ചിനെ എനിക്കെല്ലാം പനിയെല്ലാം കൊണ്ട് തന്നപ്പോൾ സമാധാനമായോ?
പുറം പോയി.
എനിക്ക് പനിയായിരുന്നു, ആ കൊച്ചിനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു.
എന്നാ അമ്മേ?
അത് ഞാൻ പറയേണ്ട കാര്യമില്ല. പാല് അവിടെ കൊണ്ട് വെച്ചിട്ട് വരണ്ടേ? ചേട്ടാ ഇവിടെ എന്നാ കാണിച്ചതെന്ന് അറിയാമോ? ചോദിച്ചേ, ചോദിച്ചാ അവളോട് തന്നെ.
ആര്?
ശാംഭവി
എന്നാ കാണിച്ചേ?
എന്നാ നീ കാണിച്ചേ?
കത്തിച്ചു.
വിളക്ക് കത്തിച്ചു. അവൾ തിരിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് തന്നെ ഇരുന്ന് വിളക്ക് കത്തിക്കുക.
പറഞ്ഞാണ് ഗൂഗിള്.
ആ
ആ, നിങ്ങളെവിടെയായിരുന്നു ഗൂഗിളെന്ന് പറഞ്ഞപ്പോ?
ഞാൻ അന്നേരം ഇവിടെ നോക്കി അങ്ങോട്ട് പോയില്ലേ?
കത്തിച്ചോടെ.
ആ, കത്തിച്ചു.
അവിടെ ഇരിക്കുവോ? പട്ടി വരച്ചു.
ഏയ്.
അത് തന്നെ ഓഫാണ്.
ആ അപ്പോൾ പിന്നെ പട്ടി വരച്ചത് ഞാൻ വന്നില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവള് വന്ന് ഞാൻ നോക്കുമ്പോൾ നൈസായിട്ട് വിളക്ക് കത്തിക്കാനുള്ള പരിപാടി. വിളക്ക് കത്തിക്കാൻ എടുത്തു മെഴുന്ന് ലാമ്പ്.
അമ്മേ, ഇതാ അപ്പ, ഇത് നോക്ക്.
ചിദാനന്ദൻ
ഇതല്ല ഇത്.
ആ ആ ആ ആ പറഞ്ഞോ. എവിടെയാ? അല്ല, അവിടെ വെക്കണം, അവിടെ വെക്കണം.
ഇവിടെ വെച്ചാൽ അവിടെ വെച്ചാൽ കപ്പ പന്നി എടുക്കും. അല്ല പുലി,
അപ്പ
കടുവ.
പൂച്ച, എലി.
ചായ നമ്മുടെ സോസ്
എലിയോ?
പന്നി എടുക്കും, പുലി എലി എടുക്കും.
മാറില്ലാടോ.
അയ്യോ.
കൈ മാറ്റിക്കേ. സ്കിപ്പ് ചെയ്യണോ? അയ്യോ, എന്താ സൂത്ര.